ഈ ദേഷ്യം, ആ കുട്ടിയിൽ ദേഷ്യം ഉണ്ടാക്കാൻ പല ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം പാരമ്പര്യമാണ്. അതുണ്ടോ നോക്കണം. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കില്ല. ബാപ്പ ദേഷ്യമുള്ള ബാപ്പയാണോ, ഉമ്മ ദേഷ്യമുള്ള ഉമ്മയാണോ, സ്വാഭാവികമായിട്ടും കുട്ടിക്ക് കിട്ടും. നമ്മുടെ കുട്ടിക്ക് അയൽ വീട്ടിലെ ആളുടെ സ്വഭാവം കിട്ടണമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ സ്വഭാവം കിട്ടും. അപ്പൊ ബാപ്പക്ക് ദേഷ്യമുള്ള ബാപ്പയാണോ, ബാപ്പാന്റെ വീട്ടിലെ ദേഷ്യമുള്ള ബാപ്പയാണോ, നമ്മൾ ചിലപ്പോൾ വല്യപ്പ അമ്മാതിരി ദേഷ്യ, അത് വല്യപ്പൻ്റെ അടുത്ത് മാത്രം നിൽക്കൂല ആ ദേഷ്യം. ആ ദേഷ്യം സ്വാഭാവികമായിട്ടും കുട്ടികളിലേക്കും വരും. അപ്പൊ ഒരു സാധനം ഈ പാരമ്പര്യം ഉണ്ടോ എന്ന് പരിശോധിക്കലാണ്. രണ്ടാമത്തെ, ഈ ദേഷ്യം വരാനുള്ള കാരണം തലച്ചോറിനകത്തെ അഡ്രിനാലിൻ പോലെയുള്ള മനുഷ്യന്റെ ശരീരത്തിലെ ഹോർമോണുകളും തലച്ചോറിനകത്തെ ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഗാമ തുടങ്ങിയ ഹോർമോണുകളൊക്കെ ചേർന്നതാണ് കുട്ടിയുടെ ദേഷ്യം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച മൂന്ന് പ്രശ്നം ഉണ്ടാവും. അതിലൊരു പ്രശ്നം പറഞ്ഞത് എന്താ? തലച്ചോറിനകത്തെ ഹോർമോണുകളിൽ മാറ്റം ഉണ്ടാകുന്നു. ഈ ഹോർമോൺ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം എന്ന വികാരം കൂടും. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഈ മൊബൈൽ ഫോൺ പോലെയുള്ള ഗാഡ്ജറ്റുകളെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ വെർച്വലായിട്ട് കുട്ടി ഇങ്ങനെ ഈ സാധനത്തിൽ ഇരിക്കുമ്പോണ്ടാക്കുന്ന ഒരു പ്രശ്നം, ഇത് കുട്ടിയിൽ തലച്ചോറിനകത്തെ ഹോർമോൺ കൂടുമ്പോൾ ദേഷ്യം കൂട്ടും. ഇനി മൂന്നാമത്തെ കാര്യം, ഇതൊന്നുമില്ലെങ്കിലും അപസ്മാരം പോലെയുള്ള ചില രോഗങ്ങളുള്ള കുട്ടികൾ, അവരുടെ ന്യൂറോ സിസ്റ്റത്തിൽ ഉണ്ടാക്കുന്ന തകരാറ് കുട്ടിയെ ദേഷ്യക്കാരനായി മാറ്റും. ഇനി നാലാമത്തെ പ്രശ്നം, വീട്ടിനകത്ത് ഈ കുട്ടിക്ക് നാം കൊടുക്കുന്ന കെയറിങ്ങിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഈ കുട്ടിയെ ദേഷ്യക്കാരനാക്കി മാറ്റും. ഇതിലെന്താണുള്ളത് എന്ന് ഈ കുട്ടിയോട് കൂടി സംസാരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ചെറിയ കുട്ടി ഉമ്മ രണ്ടാമത് പ്രസവിക്കുമ്പോൾ മൂത്ത കുട്ടിക്ക് ദേഷ്യം വരും. കാരണം എന്താ? ആ കുട്ടിയുടെ കെയറിങ് കുറഞ്ഞു, സ്വാഭാവികമായിട്ടും കുറയും. കാരണം പ്രസവം, ഗർഭം ഒരു 8 മാസം കഴിയുമ്പോഴേക്കും ഉമ്മ അവശയാവും, ഉമ്മക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മൂവ് ചെയ്യാൻ കഴിയില്ല, കുട്ടീനെ നോക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് പ്രസവിച്ച് ഒറ്റ കിടത്താ, പിന്നെ ഉമ്മക്ക് മൈൻഡ് ചെയ്യാൻ കഴിയില്ല, മറ്റേ കുട്ടീനെ നോക്കണം. അപ്പൊ ഈ കുട്ടി സ്വാഭാവികമായിട്ടും ഇങ്ങനെ വിട്ട് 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 പോകും. ഇത് കുട്ടിയിൽ ദേഷ്യം ഉണ്ടാകും. അപ്പൊ എന്താണ് ദേഷ്യത്തിന്റെ ഘടകം എന്ന് ധാരാളം ഘടകങ്ങൾ ആ ഘടകത്തിൽ നിന്ന് കണ്ടെത്തണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. അപ്പൊ അതൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരാളുടെ അടുത്ത് കൊണ്ടുപോവുകയും ഈ കുടുംബത്തിനെയും കുട്ടിയുടെയും കാര്യങ്ങളെ വിലയിരുത്തുകയും ചെയ്യുമ്പോഴാണ് ഈ സാധനം കൃത്യമായിട്ട് മനസ്സിലാക്കുക.